ക്രിസ്മസ് എത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടും ക്രിസ്മസിനെ വരവേൽക്കാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ ക്രിസ്മസ് ചന്തകളാണെങ്കിൽ തിരക്കോട് തിരക്കും. ഇങ്ങനെ ഭോപ്പാലിൽ ഒരു അടിപൊളി ക്രിസ്മസ് ചന്ത, ഒരു ക്രിസ്മസ് ഷോപ്പ്, ക്രിസ്മസിന് വേണ്ടിയുള്ള എല്ലാ ഐറ്റങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമുക്ക് തിരക്ക് കണ്ടുനോക്കാം.
ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ ഐറ്റവും കിട്ടുന്ന ഒരു ഷോപ്പ് മറ്റെങ്ങുമല്ല, നമ്മുടെ ഇന്ദ്രപുരിയിലെ മലയാളി സൂപ്പർ സ്റ്റോർ. പല വെറൈറ്റിയിലുള്ള ക്രിസ്മസ് കേക്കുകൾ അവിടെ ലഭ്യമാണ്. ഏറെ രുചിയുള്ള ഹോം മെയ്ഡ് പ്ലം കേക്കുകളും വെജിറ്റേറിയൻ ആയിട്ടുള്ളവർക്ക് അതിനുവേണ്ട വെജിറ്റേറിയൻ കേക്കുകൾ വരെ അവിടെ അവൈലബിൾ ആണ്. ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒക്കെ അലങ്കരിക്കാനുള്ള എല്ലാ ഐറ്റങ്ങളും പിന്നെ വെറൈറ്റി സ്റ്റാറുകളും, അത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേപോലുള്ള സ്റ്റാറുകളും ക്രിസ്മസ് പപ്പായുടെ ഡ്രസ്സുകളും അങ്ങനെ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റങ്ങളും അവിടെ ലഭ്യമാണെന്നുള്ളത് ആശ്ചര്യപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്. ഇങ്ങി ഭോപ്പാലിൽ മലയാളികൾക്ക് വേണ്ടിയുള്ള ഒരു ക്രിസ്മസ് ചന്ത ഇതുപോലെ ഇതാദ്യമാണ്. ക്രിസ്മസും പുതുവത്സരമൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്ന മലയാളികൾക്ക് എല്ലാ സംഭവങ്ങളും ഈ മലയാളി സൂപ്പർ സ്റ്റോറിൽ ലഭ്യമാണ്. അപ്പോൾ ഏത് സമയത്തും ഏത് ആഘോഷത്തിനും നമ്മുടെ റേച്ചേട്ടൻ്റെ മലയാളി സൂപ്പർ സ്റ്റോർ നമ്മൾ മലയാളികൾക്ക് വേണ്ടി റെഡിയാണ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിക്കുക കേട്ടോ. Happy Christmas.